പവീസ് ലിറ്റിൽ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള 14 സർക്കാർ നഴ്സിംഗ് സ്കൂളുകളിലേക്കും കൊല്ലം ആശ്രമത്ത് പ്രവർത്തിക്കുന്ന പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് മാത്രമായുള്ള നഴ്സിംഗ് സ്കൂളിലേക്കും 2023 ഒക്ടോബർ നവംബർ മാസത്തിൽ ആരംഭിക്കുന്ന ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അവസാന തീയതി 2023 ജൂലൈ 20 ആണ്. അപേക്ഷ അയക്കേണ്ട വിധം നോക്കാം. ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ വെബ്സൈറ്റായ www.dhskerala.gov.in നിന്നും അപേക്ഷ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുക. അത് ശരിയായി പൂരിപ്പിച്ച് അതാത് ജില്ലാ നഴ്സിംഗ് സ്കൂൾ പ്രിൻസിപ്പാളിൻ്റെ പേർക്ക് അയയ്ക്കുക. സീറ്റുകളുടെ വിശദ വിവരങ്ങൾ നോക്കാം. ആകെ 365 സീറ്റുകളാണുള്ളത്. മൊത്തം സീറ്റുകളിൽ 20% ആൺകുട്ടികൾക്ക് നീക്കിവച്ചിട്ടുണ്ട്. ആൺകുട്ടികളുടെ അഭാവത്തിൽ അത് പെൺകുട്ടികൾക്ക് ലഭിക്കും. ഓരോ ജില്ലയിലും ആകെ സീറ്റുകളിൽ 60% മെറിറ്റ് അടിസ്ഥാനത്തിലും 40% സംവരണ അടിസ്ഥാനത്തിലുമാണുള്ളത്. അതിൽ 10% സംവരണം EWS വിഭാഗത്തിന് കിട്ടും. വില്ലേജ് ഓഫീസിൽ നിന്നുള്ള EWS certificate ഹാജരാക്കിയാൽ മതി. അപേക്ഷകനുണ്ടായിരിക്കേണ്ട യോഗ്യത നോക്കാം. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഓപ്ഷൻ വിഷയങ്ങളായും ഇംഗ്ലീഷ് നിർബന്ധിത വിഷയമായും പഠിച്ച് +2 അഥവാ തത്തുല്യ പരീക്ഷ 40% മാർക്കോടെ പാസ്സായിരിക്കണം. SC ST വിഭാഗത്തിന് പാസ് മാർക്ക് മതിയാവും. അപേക്ഷ ഫീസ് ജനറൽ വിഭാഗത്തിന് 280 രൂപയും SC ST വിഭാഗത്തിന് 75 രൂപയുമാണ്. ഇത് ട്രഷറിയിൽ അടച്ച് അതിൻ്റെ റെസിപ്റ്റ് കൂടി അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപേക്ഷകനുണ്ടായിരിക്കേണ്ട പ്രായപരിധി നോക്കാം. ജനറൽ വിഭാഗത്തിന് 27 വയസ്സ് വരെയാണ് ഉയർന്ന പ്രായപരിധി. അപേക്ഷയും വിശദവിവരങ്ങളും ലഭിക്കുന്നത് www.dhskerala.gov.in എന്ന കേരള ആരോഗ്യവകുപ്പിൻ്റെ വെബ്സൈറ്റിലാണ്. കൃത്യമായി ഇവ രണ്ടും ഡൗൺലോഡ് ചെയ്ത് പ്രോസ്പെക്ടസ് വായിച്ചു നോക്കി മനസ്സിലാക്കി വേണം അപേക്ഷ അയക്കേണ്ടത്. അപേക്ഷയോടൊപ്പം എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ വേണമെന്ന് നോക്കാം. വയസ്സ്, സ്വന്തം ജില്ല എന്നിവ തെളിയിക്കുന്നതിനായി SSLC അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി, സംവരണാനുകൂല്യത്തിനായി അർഹതയുള്ളവർ സ്വന്തം ജാതിയും രക്ഷകർത്താവിൻ്റെ വരുമാനവും തെളിയിക്കുന്നതിനായി വില്ലേജ് ഓഫീസിൽ നിന്നോ തഹസിൽദാറിൽ നിന്നോ ഉള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. SC ST വിഭാഗത്തിന് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഡിസബിലിറ്റി ഉള്ളവർ അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കൂടി ഹാജരാക്കണം. ഫീസ് അടച്ച ഒറിജിനൽ ചെല്ലാൻ റെസിപ്റ്റ്, ജില്ല മാറ്റമുണ്ടെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 2023 ജൂലൈ 20 വൈകുന്നേരം 5 മണി വരെയാണ്. അപേക്ഷ അയക്കുന്ന കവറിൻ്റെ പുറത്ത് മുകൾ ഭാഗത്ത് 2023 ജനറൽ നഴ്സിംഗ് കോഴ്സിനുള്ള അപേക്ഷ എന്ന് കാണിച്ചിരിക്കണം. കവറിൻ്റെ ഇടത് ഭാഗത്ത് അപേക്ഷകൻ്റെ പേരും മേൽവിലാസവും എഴുതിയിരിക്കണം. അതാത് ജില്ലാ നഴ്സിംഗ് സ്കൂളുകളിലേക്കാണ് അപേക്ഷ അയക്കേണ്ടത്. പ്രോസ്പെക്ടസിൽ ഓരോ ജില്ലയിലെയും നഴ്സിംഗ് സ്കൂളുകളുടെ അഡ്രസ്സ് തന്നിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അപേക്ഷാ ഫോറം, പ്രോസ്പെക്ടസ് തുടങ്ങിയവ ലഭിക്കാനുള്ള ലിങ്ക് ഇട്ടിട്ടുണ്ട്.
പ്രോസ്പെക്ടസ് തീർച്ചയായും വായിച്ച് മനസ്സിലാക്കണം. വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ദയവായി ഇതുപോലുള്ള ഇൻഫർമേഷൻസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും വീഡിയോയുമായി ബന്ധപ്പെട്ട സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക.